ഒടുവിൽ സർക്കാരിന് മുട്ടുമടക്കേണ്ടി വന്നു. സോഷ്യൽ മീഡിയകൾക്ക് ഏർപ്പെടുത്തിയ നിരോധനം നീക്കി നേപ്പാൾ സർക്കാർ. യുവാക്കളുടെ പ്രക്ഷോഭം അതിരുവിട്ടതോടെയാണ് തീരുമാനം. നിരോധനം നീക്കിയതായി വാർത്താവിനിമയകാര്യ മന്ത്രി പൃഥ്വി ശുഭ ഗുരുങ് അറിയിച്ചു. കലാപത്തെക്കുറിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ പ്രത്യേക സമിതിയെ ഏൽപ്പിക്കും. 15 ദിവസത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. സോഷ്യൽ മീഡിയകൾക്കുള്ള വിലക്ക് നീക്കിയ സർക്കാർ യുവാക്കൾ പ്രക്ഷോഭത്തിൽ നിന്നും പിന്മാറണമെന്നും ആവശ്യപ്പെട്ടു. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സ്ആപ്പ് തുടങ്ങി 26 സോഷ്യൽ മീഡിയകൾക്കാണ് സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയിരുന്നത്. വാർത്താവിതരണ മന്ത്രാലയത്തിന് കീഴിൽ സൈറ്റുകൾ രജിസ്റ്റർ ചെയ്യണമെന്ന നിബന്ധന പാലിക്കാത്തതിന് പിന്നാലെയായിരുന്നു സർക്കാർ നടപടി. ഉപഭോക്താക്കൾ വ്യാജ ഐഡികൾ സൃഷ്ടിച്ച് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ വിദ്വേഷവും വ്യാജ വാർത്തകളും പ്രചരിപ്പിക്കുന്നുവെന്ന് കണ്ടെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് സോഷ്യൽ മീഡിയ നേപ്പാളിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് സർക്കാർ നിർദ്ദേശം നൽകിയത്. ഇതിന് തയ്യാറാകാതിരുന്നതോടെയാണ് വിലക്ക് ഏർപ്പെടുത്തിയതെന്ന് സർക്കാർ വ്യക്തമാക്കി. നേപ്പാളിൽ സോഷ്യൽ മീഡിയകൾ വിലക്കിയ സംഭവത്തിൽ പശ്ചാത്താപമില്ലെന്നും മന്ത്രി പൃഥ്വി ശുഭ ഗുരുങ് അറിയിച്ചു. അതേസമയം സോഷ്യൽ മീഡിയയ്ക്ക് വിലക്ക് ഏർപ്പെടുത്തിയതാണ് പ്രതിഷേധം വ്യാപകമാകാൻ കാരണമായത്. സർക്കാരിന്റെ അഴിമതിയും കെടുകാര്യസ്ഥതയും മറച്ചുവെക്കാനാണ് സോഷ്യൽ മീഡിയകൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയതെന്നാണ് പ്രതിഷേധക്കാരുടെ ആരോപണം. കാഠ്മണ്ഡുവിലും സമീപ പ്രദേശങ്ങളിലും പ്രക്ഷോഭം ശക്തമായതോടെ പോലീസ് വെടിയുതിർത്തു. സംഭവത്തിൽ 19 പേർ മരിക്കുകയും 100-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സംഘർഷങ്ങളുടെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത നേപ്പാൾ ആഭ്യന്തരമന്ത്രി രമേശ് ലേഖക് രാജിവെക്കുകയും ചെയ്തിരുന്നു. നിരോധനം പിൻവലിച്ചതിന് പിന്നാലെ നേപ്പാളിലെ രാഷ്ട്രീയ പ്രമുഖരുടെ കുടുംബങ്ങളുടെയും സാധാരണക്കാരുടെയും പ്രതിസന്ധികളെ താരതമ്യം ചെയ്യുന്ന വീഡിയോകൾ ടിക്ടോക്കിൽ വൈറലായിട്ടുണ്ട്. കഴിഞ്ഞ ജൂലൈയിൽ ടെലഗ്രാമിനും നേപ്പാൾ സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഓൺലൈൻ തട്ടിപ്പും കള്ളപ്പണം വെളുപ്പിക്കലും വ്യാപകമെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു നിരോധനം. നിയന്ത്രണങ്ങൾ അംഗീകരിച്ചതോടെ 9 മാസത്തെ വിലക്ക് സർക്കാർ നീക്കം ചെയ്തു. മെറ്റയും എക്സും ഗൂഗിളും അടക്കമുള്ള കമ്പനികളുടെ കീഴിലുള്ള സാമൂഹ്യ മാധ്യമങ്ങൾ സർക്കാരിന്റെ നിർദ്ദേശം തള്ളുകയായിരുന്നു. ഇതാണ് സമ്പൂർണ്ണ വിലക്കിൽ കലാശിച്ചത്.
Subscribe to One India and never miss an update.